കേന്ദ്ര ബജറ്റിൽ കേരളത്തെ പൂർണ്ണമായും അവഗണിച്ചതിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന് കേരളത്തിന്റെ ഭൂപടം കത്തയച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വ്യാപക പ്രതിഷേധം. പ്രതിഷേധത്തിന്റെ കണ്ണൂർ ജില്ലാതല ഉദ്ഘാടനം കൂടാളിയിൽ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. മൂന്നാം മോഡി ഗവൺമെന്റിന്റെ ആദ്യത്തെ ബജറ്റ് പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കിയ പദ്ധതികളാണെന്നും കേവലം രണ്ട് സംസ്ഥാനങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ച പ്രാദേശിക ബജറ്റായി മാത്രമേ ഇതിനെ കാണാൻ കഴിയൂവെന്നും വിജിൻ പറഞ്ഞു.
കേരളത്തോട് മുഖം തിരിക്കും,
കേരളത്തോട് മുഖം തിരിക്കും.
മോദി സർക്കാർ തുലയട്ടെ,
മോദി സർക്കാർ തുലയട്ടെ,
മോദി സർക്കാർ തുലയട്ടെ,
മോദി സർക്കാർ തുലയട്ടെ.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, പ്രതിഷേധം, പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
നേതാവ് രാഹുൽ ഗാന്ധി അവർ സൂചിപ്പിച്ചതുപോലെ നരേന്ദ്രമോദിയുടെ കസേര സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ബജറ്റാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര ഗവൺമെന്റ് അവതരിപ്പിച്ചത്. കഴിഞ്ഞ 10 വർഷക്കാലം ഈ രാജ്യം ഭരിച്ച ഒരു ഗവൺമെന്റ് 10 വർഷക്കാലം ഇവർ അവതരിപ്പിച്ച ബഡ്ജറ്റ് എന്ന് പറയുന്നത് കേവലം പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുങ്ങിപ്പോകുന്ന ഒരു ബഡ്ജറ്റായിരുന്നു. അതിന്റെ തനി ആവർത്തനം എന്നുള്ള നിലക്ക് പഴയ വീഞ്ഞ് എങ്ങനെയാണ് പുതിയ കുപ്പിയിലേക്ക് ആക്കുന്നത് എന്ന് ഗവേഷണം നടത്തിക്കൊണ്ടാണ് ബിജെപിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഫിനാൻസ് മന്ത്രി കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ചിരിക്കുന്ന ബഡ്ജറ്റ് എന്ന് പറയുന്നത്. നമുക്കറിയാം, പഴയ ബഡ്ജറ്റിൽ ഇവർ നടത്തിയ പ്രഖ്യാപനങ്ങൾ, നിരവധിയായ പ്രഖ്യാപനങ്ങൾ ഇന്നുവരെ അത് പ്രാവർത്തികമാക്കാൻ ഈ ഗവൺമെന്റിന് സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. നമുക്കറിയാം, ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു വർഷം 2 കോടി തൊഴിലവസരങ്ങൾ ഈ രാജ്യത്തെ യുവാക്കൾക്ക് നൽകുമെന്ന് പറഞ്ഞു. 2 കോടി പോയിട്ട് 20 പേർക്ക് തൊഴിൽ നൽകാൻ ഇതുവരെ കേന്ദ്ര ഗവൺമെന്റിന് ഒരു പദ്ധതി ആവിഷ്കരിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് മുമ്പിലുണ്ട്. ഇപ്പോ അതേ പ്രഖ്യാപനം തന്നെ അവരെണ്ണത്തിൽ മാറ്റം വരുത്തിക്കൊണ്ട് 4 കോടി തൊഴിലവസരങ്ങൾ നൽകുമെന്ന് പറഞ്ഞ് ഇന്ത്യയിലെ യുവാക്കളെ വീണ്ടും വഞ്ചിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
യൂത്ത് കോൺഗ്രസ് കൂടാളി മണ്ഡലം പ്രസിഡന്റ് അദ്വൈത് കെ അധ്യക്ഷത വഹിച്ചു. ജിതിൻ കൊളപ്പ, LG Dayanandan, CO Radhakrishnan master, Harikrishnan Palad, Santhosh Kolappa, Sirajuddin എന്നിവർ നേതൃത്വം നൽകി. ജില്ലയിലെ 93 കേന്ദ്രങ്ങളിൽ പ്രതിഷേധം നടന്നു.
AKG Memorial Cooperative Hospital, Kannur.